ഒരു ദിവസത്തേക്ക് രാജാവായാൽ അങ്ങ് ആദ്യം എന്ത് ചെയ്യുമെന്ന് ശിഷ്യന്മാർ ഗുരുവിനോട് ചോദിച്ചു. ഗുരു പറഞ്ഞു, എന്റെ അടുത്തുള്ളവരുടെ എല്ലാം പേര് പഠിക്കുകയായിരിക്കും ഞാൻ ആദ്യം ചെയ്യുകയെന്ന്. അമ്പരന്ന് ശിഷ്യർ ചോദിച്ചു, അതൊരു നിസ്സാര കാര്യമല്ലേ? രാജ്യം ഭരിക്കാൻ എന്തിനാണ് പ്രജകളുടെ പേര് പഠിക്കുന്നത്? ഗുരു പറഞ്ഞു, പേര് പഠിച്ചാലേ അവരെ സുഹൃത്തുക്കളാക്കാൻ പറ്റൂ. സുഹൃത്തുക്കളായാലേ അവരുടെ ആവശ്യങ്ങൾ അറിയാൻ പറ്റൂ. ആവശ്യങ്ങൾ അറിഞ്ഞാലേ അവർക്കായി അർഹതപ്പെട്ട ജനക്ഷേമ പരിപാടികൾ നടപ്പാക്കാനാവൂ. പ്രിയമുള്ളവരെ, വിശക്കുന്നവന് ഭക്ഷണം നൽകാൻ അവന്റെ പേരറിയണമെന്നില്ല. എന്നാൽ വിശപ്പിന് ശാശ്വത പരിഹാരം കണ്ടെത്താൻ പ്രാപ്തനാക്കണമെങ്കിൽ അയാൾ ആരെന്നും ആവശ്യമെന്തെന്നും അറിഞ്ഞേ മതിയാവൂ. ആരാധനാപാത്രങ്ങളുടെ അപ്രധാന കാര്യങ്ങൾ പോലും മനഃപാഠമാക്കുന്നവർക്ക് അവരുടെ പങ്കാളികളുടെ ഇഷ്ടങ്ങൾ പോലും അറിയില്ലെങ്കിൽ പിന്നെ എങ്ങനെ ബന്ധങ്ങളിൽ ഊഷ്മളതയുണ്ടാകും? തങ്ങളെ എന്തുമാത്രം മനസ്സിലാക്കി എന്നതാണ് അപരനുമായുള്ള ബന്ധത്തിന്റെ തുടർച്ച തീരുമാനിക്കുന്നത്. സ്ഥാനമഹിമയോടുള്ള മോഹം കൊണ്ട് തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നവരുണ്ട്. എന്നാൽ സ്ഥാനം ആവശ്യപ്പെടുന്ന അടിസ്ഥാന ഗുണങ്ങളും അർഹതയുമുള്ളവർ മാത്രം ആ സ്ഥാനം അലങ്കരിച്ചെങ്കിൽ ഓരോ നാടിന്റെയും അടിസ്ഥാന പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ടേനെ. നാടിനെയും നാട്ടാരെയും അറിയുന്നവർക്കാണ് നാട്ടുരാജാവാകാനുള്ള അവകാശവും.